ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടിയുടെ ജനറൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഉണ്ടല്ലോ, ഫ്രണ്ടിലത്തെ കോൺസെപ്റ്റ്, അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഫുൾ സെറ്റ് നമുക്ക് അഴിച്ചിറക്കിയാലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് അഴിച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്, ആ ബെയറിങ് മാറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ പഴയ വണ്ടിയുമ്പോൾ കിടന്നിരുന്ന ബെയറിങ്. അതിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ അറിയാം, ആ കറക്റ്റ് ആ ബോൾ വന്ന ഭാഗത്ത് ശരിക്കും ഒരു ചെറിയ കുഴി പോലെ ഒരു വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നുമ്പോൾ ആ ബോൾ വരുമ്പോൾ ടൈറ്റ് ആവണമെന്നാണ് ശരിക്കും ആ ഹാൻഡിലിനകത്ത് ബലം കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് ഫുൾ സെറ്റ് മാറുന്നുണ്ട്. നമുക്ക് ഈ മൂന്ന് കോണും വരും, അതേപോലെ തന്നെ സ്റ്റെമ്മുമ്പോൾ തന്നെ ആ കോണും വരുന്നുണ്ട്. അതടക്കമാണ് ഫുള്ള് മാറുന്നുണ്ട്, ബോൾ വിത്ത് റേസർ അടക്കം. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്ക് ഒന്ന് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം, ഓഫീസിൽ നിന്ന് വിളിക്കും കേട്ടോ എന്തായാലും.